Ready, one two three start. Hello guys, welcome my YouTube channel. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ബിരിയാണി ചിക്കൻ ബിരിയാണീന്റെ
ഞാൻ പറഞ്ഞു
എന്നാ പറയും.
ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഫസ്റ്റ്
ആ, പറയ്. ആ.
എത്താണ് ഉമ്മച്ചി വൺ ടു ത്രീ പറയാ, അതുകൊണ്ട് അറിയില്ല.
Hello guys, welcome my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള യൂട്യൂബ് ലൈക്ക് സബ്സ്ക്രൈബ്
മുമ്പനെ ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ വന്നിട്ടുള്ള ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ചാണ്.
ഇപ്പത്തെ ഇപ്പ ഇപ്പോഴത്തെ ലൈക്ക് അടിക്കാം. ഏ എന്നാലേ അങ്ങ് നെക്സ്റ്റ് ചലഞ്ചിന് വരാം.
ഇനി നമ്മൾ കുക്കിംഗ് ചലഞ്ചാണ്. കുക്കിംഗ് അല്ല, നമ്മളെ ഈറ്റിംഗ് ചലഞ്ച്. ഈറ്റിംഗ് ചലഞ്ച് എന്ന് വെച്ചാൽ അതിലുള്ള സാധനം ബിരിയാണി, ചിക്കൻ ബിരിയാണി. ആരാണ് ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് അവർക്ക് സമ്മാനമുണ്ട്. സമ്മാനം എന്ന് വെച്ചാൽ പുറത്ത് പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും മേടിക്കും.
അവ- അവർക്ക് ഇഷ്ടല്ലേ കളിപ്പാട്ടോ മുട്ടായ മുട്ടായി ഇല്ല, പക്ഷെ പാവിയ മുട്ടായി ഒന്നുമില്ല.
നമ്മൾ അന്ന് പറഞ്ഞില്ലേ,
മുട്ടായി കഴിച്ച പല്ല് ഇടരും, അതുകൊണ്ട് മുട്ടായി വേണ്ട. മുട്ടായി അല്ലാത്ത പാവക്കുട്ടിയോ അങ്ങനെ മതി. ഏ അവർക്കത് വാങ്ങി കൊടുത്താൽ മതി.
എന്താന്ന്
കുഞ്ഞു കുട്ടികളല്ലേ, ഞാൻ തന്നെ കുഞ്ഞു കുട്ടിയാ. ഞാൻ ഇപ്പൊ യു കെ ജിയിലായി.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറഞ്ഞായിരുന്ന കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്ന എന്താ നല്ല പോലെ നൂറ് രൂപ കിട്ടിയിട്ട് എന്താ മേടിച്ചു കൊടുക്കുന്നതാണ്. ആ മേടിച്ച് കൊടുത്തു, കുറേ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു.
ഡ്രസ്സാണ് എനിക്കിഷ്ടം ഭയങ്കര. എന്നാലും അങ്ങ് എനിക്ക് സ്കൂളിൽ പോയി നല്ല ഡ്രസ്സ് കിട്ടും.
അപ്പൊ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഓക്കെ, അപ്പൊ ഗൈസ്, അതിനുള്ള സാധനം അടുക്കളയിലാണ് നമ്മൾ കൊണ്ട്. ഹലോ ഗൈസ്, ബിരിയാണി വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇവിടെ ഇവിടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇനി കുറച്ച് ഇനി ഇവിടെ ടൈമർ ടൈമർ ഉണ്ട്. ഏ, ആ ടൈം ഫൈവ് വൺ ഫൈവ് ആയാലേ നമ്മൾ ഇത് തി- തീറ്റ തുടങ്ങണ തുടങ്ങണുള്ളൂ. അവിടെ ഇത് ഇത് തൈരാണ്.
ഇതെന്ന് വെച്ചാൽ തൈരാണ്.
ഈ പച്ച സാധനം മുളകല്ല.
അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പൊ ഇത് മൊ- ഇത് മുളകല്ല. ഈ പച്ച ഈ പച്ച കുക്കുമ്പറാണ്.
അപ്പൊ നമുക്ക് തുടങ്ങാൻ പോവല്ലേ?
ഇങ്ങനെ തുടങ്ങി.
തുടങ്ങി ഞാനൊന്ന് ഇതെടുത്തു.
എടുത്തുക്കൊക്കെ മാത്രം.
കിട്ടില്ല. ഇപ്പൊ ടൈം
നല്ല തീറ്റ.
നമുക്ക്
അച്ചാറുണ്ട്, അച്ചാർ. ഇത് ഇത് ചിക്കന്. ഞാൻ ചിക്കനും കുട്ടിയാണ് ഏതാണ് കഴിക്കുന്നത്.
ചിക്കൻ ചിക്കൻ ബിരിയാണി ഇഷ്ടമുള്ളവർ കുറേ ഉണ്ടാവും.
ചിക്കൻ ഇഷ്ടമില്ലാത്തവർ കമൻറ്റും ചെയ്യണം.
ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത് ഫോളോ ചെയ്യണം നോക്കണം. ഇത് കിട്ടുന്നില്ല. കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര തൈര് മതി ആവശ്യത്തിന്. ഇത് മേടിച്ചിട്ടല്ല, ഈ ഈ ഈ തൈര് മേടിച്ചതല്ല, ഉണ്ടാക്കിയതാണ്. മേടിച്ചതൊക്കെയാണ് ഞാൻ നേരത്തെ കള്ളം പറയാം, വലിയ കള്ളം പറ പാടില്ല.
ചിക്കൻ എന്റെ ചിക്കൻ എല്ലാണ് എല്ലാണ്.
ചിക്കനൊന്നും ഇല്ല. നീ ഇത് എത്തങ്ങാണ് പീസ ഞാൻ എടുക്കണം. എന്താ വലിയ കുണ്ടാക്കി.
എങ്ങനെ തിന്നത് പറഞ്ഞു കൊടുത്താ?
ഫസ്റ്റ് നമ്മൾ ചിക്കന് ഒരു തരും എടുത്തും, എന്നിട്ട് ഈ ചോറെടുത്ത് ഇവിടെ ഈ ഇതേപോലത്തെ ചിക്കനുണ്ട്, ആ ചിക്കനും കൂടി ഇട്ടിട്ട് നമ്മൾ ചോറ് പറഞ്ഞ കൊഴിച്ച് കൊഴിച്ച് കഴിക്കും. അച്ചാറുണ്ടായാൽ കൂട്ടി അച്ചാർ കൂട്ടി കൊണ്ട് കഴിക്കുക. ഞാൻ അങ്ങനെയാണ് കഴിക്കണേ. ഏതായാലും
സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
നമ്മൾ ടൈമായി നമ്മൾ സ്പീഡിലാണ് കഴിക്കേണ്ടത്. ടൈം ഇപ്പം കഴിയും.
തീർന്നാ ഫോറായി. ഇപ്പോഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ ടൈം കഴിയാനുള്ള ഫിഫ്റ്റി മിനിറ്റ്സ് ആണ്.
അതെന്താ കയ്യാല ചാൻസ് ഉണ്ട്.
നോക്ക്,
വൺ ഫൈവ് കഴിഞ്ഞു.
തിന്ന് അഞ്ച് മിനിറ്റ് ആയിട്ടോ.
അഞ്ച് മിനിറ്റായോ? ഒന്നും കൂടെ കൂടുവോ?
ഉം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ ചിക്കൻ ബിരിയാണി കേട്ടോ.
മിനിറ്റോളം വലിയ കഷണമാണ് എടുത്തത്.
വീട്ടിലുണ്ടാക്കുന്നേക്കാൾ നല്ല ടേസ്റ്റാണ് ചിക്കൻ ബിരിയാണി. ഇവിടെ ഇതോട്ടാൻ ടവൽ
ഓഫായി ടൈം.
ഇല്ല, പത്ത് മിനിറ്റ്.
ഞാൻ കഴിയണോ?
ഇതാണ് ഈ പേര് ഒന്നും കൂടി നമുക്ക്
എന്റെ തീരാറായേ.
എല്ലാം ഇത് മൂട്ടിക്കൊണ്ട് കഴിക്കാം.
ഞാൻ നല്ലോണം എരിവൊക്കെ കഴിക്കണം. ഞാൻ തിന്നു.
എനിക്കൊരു ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കഴിക്കൂല. ബെല്ലെടുക്ക് ടൈം കഴിഞ്ഞെങ്കിൽ ആ ബെല്ലാക്കൂല.
സിക്സ്റ്റീൻ മിനിറ്റ് കേട്ടോ.
ഉം.
അയ്യോ, ഇതിന് എരി എരി കഴിക്കുമെന്ന് പറഞ്ഞതല്ലേ ചേട്ടാ? ആണ് ചേട്ടാ. നോക്കൂ നോക്കൂ, അത് നോക്കിക്കൊണ്ടല്ലേ അപ്പൊ ഇരിക്കണം.
ബിരിയാണിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ.
ബിരിയാണി നല്ല എരിവുണ്ട്.
പിന്നെ
എരിവുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണം ബിരിയാണി.
ഉം, പിന്നെ
ബിരിയാണി അല്ല, ചിക്കൻ ബിരിയാണി അല്ലേ?
ഇംഗ്ലീഷിൽ പറഞ്ഞ. Chicken biryani is is a
Chicken biryani is a very hot.
ഏ
Chicken biryani is very hot and spicy.
ഇല്ല,
Chicken biryani is hot and spicy.
അതിനെന്ത് കോപ്പിയടി? B ഇത് തിന്നണ എന്താണ്? ഫുഡല്ലേ? അപ്പം എന്താ പറയുക?
This is food.
ആ,
I like eat food. Okay, this is my this is very hot. This is very spicy.
Very Very tasty.
Very spicy. Very tasty. And
ഇപ്പൊ സമയം പറയുന്നില്ല. ഈ രണ്ടെണ്ണം ഇങ്ങനെ വരുമോ?
പതിനഞ്ച് മിനിറ്റ് ആയാൽ നിർത്തിട്ടോ.
പിന്നെന്താ?
റാണി ലിനുമോളതാണ് കഴിഞ്ഞു കൊടുക്കണം.
ആ കണ്ടൊന്നും കാര്യമില്ല.
റാണിമോളെ, നമ്മൾ ചോറ് തിന്നുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കണ്ടേ?
അല്ലേ? മുമ്പൊക്കെ പോകുന്ന ശ്രദ്ധിക്കണം, മുമ്പൊക്കെ പോണ ശ്രദ്ധിക്കണം.
ചോറ് പിന്നെ
താഴെ വീഴാൻ പാടില്ല. അരി
അരിയല്ല മറ്റ്.
അരിയും ഞാൻ വരെയാക്കി വെച്ചു.
പിന്നെ
അതിൻ്റെ കൂടെ വരട്ടി.
തന്നിട്ട് ഈ പാത്രത്തിലൊന്നും ആക്കിയാൽ തീരൂല. അല്ല വയ്യേ, ഞാൻ കഴിക്കുന്നു.
ഈ കോള എന്തിനറിയട്ടെ, ഇതിൽ വേസ്റ്റ് ഇട്ടാക്കി.
കളിച്ചിരിക്കണ്ടോ? ഇത് കഴിഞ്ഞ് കണ്ടോ?
സമ്മാനം കിട്ടും, നൂറ് പോലെ സമ്മാനം.
അതെന്റെ സ്വന്തമാക്കി വെക്കും.
ഇങ്ങനെയൊന്നല്ല ഞാൻ കഴിയുമ്പോ ചോറുണ്ടായ പറ്റും. പക്ഷെ എനിക്ക് ചിക്കൻ ബിരിയാണി എല്ലാം ഇഷ്ടം, മന്തി.
ഇനി പറഞ്ഞു. പക്ഷെ എനിക്ക് മതി ഇഷ്ടമല്ല, എനിക്ക് പൊറാട്ടയാണ് ഇഷ്ടം. പൊറോട്ട ചിക്കൻ കറി.
ഞാനൊന്നും സ്റ്റോപ്പാക്കാൻ പാടില്ല.
നോക്കൂ നോക്കൂ, അത് നോക്കിക്കൊണ്ടേ ഇരിക്കണേ.
ടൈം കഴിയാനേക്കണ്ടോ?
അയ്യോ, അയ്യോ.
ഞാൻ സ്കൂളിൻ്റെ നെയിം നിസാമിയ പബ്ലിക് സ്കൂൾ.
ഞങ്ങൾ രണ്ടാളുണ്ടായിരുന്നു. ഇവിടെ class time. My class my class name is U K G class. My ma'am name is Missus Sidhu.
എൻ്റെ ക്ലാസ് വൺ ബി.
നിങ്ങൾക്ക് കൊടുക്കാം.
വൺ ബിത്തെ മാമിൻ്റെ പേരാണ് Jasmine ma'am.
Jasmine.
Jasmine ma'am പാവമൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല പോലെ അടിക്കും.
നാല് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ
ഇനി നാല് മിനിറ്റാ. ഞാൻ മുമ്പ് കഴിക്കണം. ഇപ്പൊ ഏകദേശം പറയാനുള്ള എൻ്റെയാണ് തീരാറായത്.
ഇതിലൂടെ
കളതരം കെട്ടാൻ പാടില്ല.
കളത്തരം കണ്ട മനസ്സിലെ
നമ്മൾ ചോറ് തിന്നുമ്പോൾ എന്താ ഫസ്റ്റ് പറയണ്ടേ? അത് മറന്നാലോ? ചെല്ലാൻ മറന്നാലോ?
ബിസ്മില്ലാഹി അവലു വാഹിലു. ഞാൻ പഠിപ്പിച്ചോട്ടാ.
ബിസ്മില്ലാഹിർ റഹീം. അവലത് വാഹിദ്. ബിസ്മില്ലാഹിർ റഹീം.
ഇത് മറന്നിനിയോ? ചോറ് തിന്ന് കഴിഞ്ഞിട്ടോ?
ഞങ്ങളെ ഞങ്ങൾ നിസാമിയിലെ one B one C one A എല്ലാത്തിലും അറബി I T ഒക്കെ ഉണ്ട് കേട്ടാ.
അൽഹംദുലില്ലാ. A ഇ മാത്സില്ലേ?
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി പഠിച്ചാലും മതി.
അവിടെ നല്ലോണം അടിക്കും. പക്ഷെ എൻ്റെ സ്കൂളിലാണെങ്കിൽ ഒന്നും പഠിക്കില്ല, അടിക്കൂല. എൻ്റെ സ്കൂളിലേക്ക് വരാൻ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറായ
അതുകൊണ്ട് എൻ്റെ എൽ കെ ജി തോൾ ഞങ്ങൾ മറ്റേ മാമും പാവാണ്.
നബി മാമ. ആ, എല്ലാ മേമും പാവാണ് അല്ലേ?
തൊള്ള മതി.
കഴിഞ്ഞോ? തോറ്റോ? തോറ്റോ?
ആ ആ അപ്പം നമ്മൾ ടൈം ഇപ്പം തീരും നോക്കത്.
തോറ്റക്കണോ?
എനിക്ക് ടൈമില്ല.
തോറ്റോ?
തോറ്റ നോക്ക്, ആരാണ് കയ്യാണ് അറിയുന്നത്.
മതി.
മതിയോ? അപ്പോൾ ആരാ ജയിച്ചത്?
തിന്ന് തിന്ന് ജയിക്ക്. ആ ഇപ്പൊ തീരും കേട്ടാ, ഇപ്പൊ തീരും. ഓറഞ്ച് സാധനം തീരുമ്പോ തന്നെ നമ്മൾ തീരും.
ഓറഞ്ച് ഞങ്ങൾക്ക് മഞ്ഞ.
ആ ഓഫ് ആക്കണേ.
വേഗം തിന്നോ, വേഗം തിന്നോ.
ഞാൻ നോക്കും.
നിർത്തിയോ?
തൈ കഴിക്കാൻ സമയമില്ല.
കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. നല്ല മാത്രമേ എടുക്കുള്ളൂ, ഞാൻ എടുക്കില്ല.
വെള്ളം കിട്ടുന്നില്ല. ടൈം തീരാനായിട്ടാ. ചുമക്കണ്ട നേരം കൂടെ ഉള്ളട്ടാ. കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു മിനിറ്റ് ഉള്ളു കേട്ടോ.
തീരുട്ടാ. മോളിങ്ങനെ നോക്കിക്കോണേട്ടാ. ഇപ്പൊ തീരട്ടാ. ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യം ടൈം തീർന്നു. അതിന് മുമ്പ് തന്നെ തീരാളാ. സമാധാനമായി. ഇപ്പൊ തീരും. അതിന് മുമ്പ് തന്നെ വലിട്ടൊക്കെ ഇതിന്റെ
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു ഗൈസ്. അപ്പൊ എന്ത് ചെയ്യാൻ തിന്നിട്ടല്ലേ വിജയ് ഞാനാണ്. ഇതുവരെ തിന്നിട്ടില്ലേട്ടാ.
അപ്പൊ അപ്പൊ ഞാനാണ് അപ്പൊ ഞാനാണ് ജയിച്ചത്.
അപ്പൊ ഗൈസ്
ഏ
അല്ല, ഞാനാണ് തോറ്റത്, ഇവളാണ് ജയിച്ചത്.
എത്ര അംശത്തോളൊക്കെ ജയിച്ചെന്ന് പറയണേ?
അത്
ഞാൻ കയ്യുവേ ഞാനില്ലേ?
ഓള് പറഞ്ഞല്ലോ ഓളാണ് തോറ്റത്. ഓള് പറഞ്ഞു, ഓള് പറഞ്ഞു.
ഇല്ലല്ലോ, ഫസ്റ്റ് ഒന്നല്ലോ, ഫസ്റ്റ് ഒന്നായി.
ഇജ്ജല്ലേ ജയിച്ചത് വീഡിയോയിലില്ലേ?
ഇല്ല, ഇത് അവളെ അച്ഛന്റെ വീട്ടിൽ നമ്മള്
ഏ
അപ്പൊ ഗൈസ് ഞാനാണ് ജയിച്ചത്, ഇവളാണ്
വിജയിച്ചത്.
വിജയി
തോറ്റത് ഇവളാണ് കേട്ടാ. ഇവളാണ് വിജയിച്ചത്.
അപ്പോൾ
വിജയിച്ചത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ജയിച്ചത്.
അപ്പോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞാൻ വിചാരിക്കുന്നു.
ഫോളോ ചെയ്യാൻ മറക്കണ്ട.
ഫോളോ ചെയ്യും.
എനിക്ക് ആരെ ഫോളോ ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ ലൈക്ക് ചെയ്തിക്കണോന്ന് നോക്കും ചിലപ്പോ. നോക്കി.
ജയിക്കുന്നവർക്ക് എന്താ സമ്മാനം കൊടുക്കുക?
ഞാൻ ഞാൻ
ജയിക്കുന്നവർക്ക് എന്താ സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞില്ല. എന്തെങ്കിലും ആയാ മതി.
Seven eight bye. ഇനി വേണം സുഖിച്ച് ഇത്.